AR Rahman സംഗീതങ്ങളിൽ ഇന്നും ഹിറ്റായ ഗാനമാണ് ഉർവശി ഉർവശി. 1994-ൽ പുറത്തിറങ്ങിയ കാതലൻ എന്ന ചിത്രത്തിലെ ഈ ഗാനം എഴുതിയത് തമിഴകത്തെ വിഖ്യാത കവിയും ഗാനരചയിതാവുമായ വാലിയാണ്. ഇന്നും യുവത്വം ആഘോഷിക്കുന്ന ഉർവശി ഗാനം വാലി എഴുതിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ശരിക്കും മലയാളത്തിലെ നമ്മുടെ സ്വന്തം ഉർവശിയെ മുന്നിൽ കണ്ടാണ് ഈ ഗാനം വാലി എഴുതിയതെന്ന് എത്ര പേർക്കറിയാം? 1994-ൽ മകളിൽ മട്ടും എന്ന പേരിൽ കമൽഹാസൻ നിർമ്മിച്ച് സംഗീത സംവിധാനം ശ്രീനിവാസ റാവു ചെയ്ത ചിത്രം പുറത്തിറങ്ങിയിരുന്നു. രേവതി, രോഹിണി, ഉർവശി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ നാസറായിരുന്നു വില്ലൻ. കമൽഹാസൻ ഈ ചിത്രത്തിൽ അതിഥിവേഷം ചെയ്തിരുന്നു. സിനിമയിൽ നാസറും ഗായികമാരും ഉൾപ്പെടുന്ന ഗാനം കറവമാട് 3 എന്നാണ് തുടങ്ങുന്നത്. എന്നാൽ ഈ പ്രയോഗം ശരിയല്ല, താൻ പാടില്ലെന്ന് ഉർവശി പറഞ്ഞു. ഇത് സംവിധായകനോട് പറഞ്ഞു. സംവിധായകൻ വാലിയെ വിളിച്ചു. വാലി ആരാണ് പ്രശ്നം ഉന്നയിച്ചത് എന്ന് ചോദിച്ചു. ഉർവശിയാണെന്ന് പറഞ്ഞപ്പോൾ ഉർവശിയോട് ടേക്ക് it easy എന്ന് പറയാൻ പറഞ്ഞു. ഇതിലെ വില്ലൻ ക്യാരക്ടറാണ് നിങ്ങളെ കറവമാടായി കാണുന്നത്. എന്നാൽ ഉർവശിയടക്കം കഥാപാത്രങ്ങൾ അത് സമ്മതിക്കാതെ അയാളെ പിന്നീട് ടോർച്ചർ ചെയ്യുകയാണ്. അതിനാൽ തന്നെ ഇത് പ്രശ്നമാക്കേണ്ടതില്ല വാലി പറഞ്ഞു. ഒടുവിൽ ആ ഗാനമെടുത്തു. പിന്നീട് കുറേ കാലത്തിന് ശേഷം ഉർവശി ഉർവശി എന്ന ഗാനം ഇറങ്ങിയതായി പലരും പറഞ്ഞ് അത് ഉർവശി കേട്ടപ്പോൾ വാലി തന്നോട് പറഞ്ഞ ടേക്ക് it easy എന്ന വാക്കും അതിലുണ്ടെന്ന് ശ്രദ്ധിച്ചു. ഉർവശി ഉടൻ വാലിയെ വിളിച്ച് ചോദിച്ചു, ആരെ വെച്ചാണ് ഇത് എഴുതിയത്? അത് നിന്നെ വെച്ച് തന്നെ എന്നായിരുന്നു വാലിയുടെ മറുപടി. എന്തായാലും ഒരു ഗാനത്തിലെ വരിയുടെ പേരിൽ വലിയ ഗാനരചയിതാവിനെ അന്നത്തെ കാലത്ത് ചോദ്യം ചെയ്ത ഉർവശിയുടെ ധൈര്യം സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടുന്നുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.